പെരിയാറിലെ മാലിന്യം ദുരിതബാധിതരായ മത്സ്യത്തൊഴിലാളികളുടെയും മത്സ്യകർഷകരുടെയും പ്രശ്നങ്ങൾ മനസ്സിലാക്കുവാൻ അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് പി അശോകന്റെ നേതൃത്വത്തിൽ ഏലൂർ, പിഴല, വരാപ്പുഴ എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തി. പെരിയാറിൽ വ്യവസായശാലകളിൽ രാസമാലിന്യങ്ങൾ പുറന്തള്ളിയതിനെ തുടർന്ന് ദുരിതബാധിതരായ മത്സ്യത്തൊഴിലാളികളുടെയും മത്സ്യകർഷകരുടെയും പ്രശ്നങ്ങൾ മനസ്സിലാക്കുവാൻ അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് പി അശോകന്റെ നേതൃത്വത്തിൽ ഏലൂർ, പിഴല, വരാപ്പുഴ എന്നീ സ്ഥലങ്ങളിൽ സന്ദർശനം നടത്തി. ദുരിതബാധിതരുടെ പ്രശ്നം അദ്ദേഹം നേരിട്ട് കേൾക്കുകയും തുടർന്ന് അവർക്ക് നഷ്ടപരിഹാരത്തിനായി ഗവൺമെന്റിൽ സമ്മർദ്ദവും സമരങ്ങളും നടത്തുമെന്നും അറിയിച്ചു. കാരണക്കാരായ വ്യവസായശാലകൾ അടച്ചുപൂട്ടണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് കെ സി ടോമി, സംസ്ഥാന സെക്രട്ടറിമാരായ അമ്മിണിക്കുട്ടൻ, എം എച്ച് ഹരീഷ്, സീനിയർ നേതാവ് മാട്ടുമ്മൽ വാസുദേവൻ, പറവൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് പ്രമോദ് മാട്ടുമ്മൽ, വാർഡ് മെമ്പർ രജനി, ജില്ലാ സെക്രട്ടറിമാരായ പുടവക്കാട് ശ്രീധരൻ, പ്രശാന്ത് അംബുജാക്ഷൻ, അനു സെബാസ്റ്റ്യൻ, കോട്ടുവള്ളി മണ്ഡലം പ്രസിഡന്റ് കാർത്തികേയൻ എന്നിവർ അടങ്ങുന്ന സംഘമാണ് സ്ഥലങ്ങൾ സന്ദർശിച്ചത്.